ഇപ്പൊ പറയുവാണ് രാജ്യം ഇടപെട്ടിട്ട് അയാളെ രക്ഷപ്പെടുത്തണം. എന്നിട്ട് ഈ പണം ആർക്ക് പോകും? റഹീമിന്. ആഹാ, ഒരു കുട്ടിയെ കൊന്നു, 18 വർഷം ജയിലിൽ കിടന്ന് സുഖസുന്ദരമായിട്ടുണ്ടുറങ്ങി, വളരെ പോപ്പുലറായി, യൂസഫ് അലിയുടെ ഭാഗത്ത് നിന്നൊരു വീട് കിട്ടി, ശേഷിക്കുന്ന കാലം മുഴുവൻ സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത രൂപത്തിൽ പിന്നെ വരുമാനം കിട്ടുന്ന ഒരു ജോലി ബോച്ചെയും കൊടുത്തു. ഒരു കുട്ടിയെ കൊന്നിട്ട്. അപ്പൊ നാളെ ഇനിയും 2 കുട്ടികളെ കൊല്ലാൻ, അല്ലെങ്കിൽ ഇതിനേക്കാൾ മൃഗീയമായി കൊല്ലാൻ ആരെങ്കിലും മടിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഈ റഹീമിനെ പോലെയുള്ള കപാലികർ ഇനി മനഃപൂർവ്വമല്ല കൊന്നതെങ്കിൽ ശരി, അയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം, ശ്രമിക്കട്ടെ. ആ ഉമ്മയൊന്നും പിഴച്ചില്ല, ശരിയാണ്. ആ ഉമ്മയുടെ കണ്ണുനീരിന് ശമനം ഉണ്ടാകണം. പക്ഷെ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? ഈ 34 കോടി രൂപ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി നമ്മൾ നൽകണമെന്നല്ലേ ചിന്തിക്കേണ്ടത്? ഒരു രാജ്യസ്നേഹി അങ്ങനെയല്ലേ ചിന്തിക്കുക? കാരണം ഇത് നമ്മുടെ നാടിന്റെ പണമല്ലേ, നമ്മുടെ പണമല്ലേ. ഈ പണം രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് നരേന്ദ്രമോദി ഇടപെട്ടിട്ട് അയാൾ രക്ഷപ്പെടട്ടെ. അതേപോലും ഈ കഥാപാത്രത്തെ വില്ലനാക്കി, നമ്മുടെ മുമ്പിൽ ഇയാൾ വില്ലനാ, പക്ഷെ ഇയാളെ നായകനാക്കി പുതിയ സിനിമ വരുന്നുണ്ട്. ബൈജു അറിഞ്ഞ? ബൈജു, ഇവിടെ വേറൊരു വിഷയം കൂടിയുണ്ട്. ഇനിയിപ്പോ ഇയാള് അബദ്ധവശാൽ ഇയാളുടെ കൈകൊണ്ട് അയാൾ മരിച്ചു, ആ കുട്ടി മരിച്ചു. 18 വർഷം ഇവൻ അതിന്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. പക്ഷെ വീണ്ടും ഇവനൊരു വീരപരിവേഷം നൽകുമ്പോഴാണ് നമുക്കവിടെ സംശയങ്ങൾ വരുന്നത്. നമുക്ക് അപ്പോഴാണ് ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ വരുന്നത്. അയ്യോ, റഹീം കൊലപാതകം തന്നെയല്ലേ ചെയ്തത് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാ. ഇപ്പോ ഇത് ഈ മാത്യുമാരൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അച്ചായന്മാർക്ക് കിട്ടിയതൊന്നും പോരാ, ഇനിയും അനുഭവിക്കും. അപ്പൊ ഇവന് ഈ അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് 34 കോടി രൂപ പിരിച്ചു. ഇനിയിപ്പം സർക്കാർ ഇടപെട്ട്, രാജ്യം ഇടപെട്ട് രക്ഷപ്പെടുത്തുവാണെങ്കിൽ തന്നെ 34 കോടി രൂപ റഹീമിന് സ്വന്തം, ടാക്സ് പോലും കൊടുക്കണ്ടെന്ന് ആലോചിക്കണം. ജോലിയും വീടും പോപ്പുലാരിറ്റിയും ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞു റഹീമിന്. ഇനിയും റഹീമിന് സുഖസുന്ദരമായിട്ട് കൊലയാളി എന്ന പരിവേഷമില്ലാതെ ജീവിക്കാം. വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇനി ഇയാൾ രക്ഷപ്പെട്ടെന്നിരിക്കട്ടെ, നമ്മുടെ നാട്ടിൽ അയാൾ എത്തിയെന്നിരിക്കട്ടെ, എഴുതി വെച്ചോ, നമ്മുടെ നാട്ടിലെ മിക്ക ഷോപ്പിംഗ് മാളുകളിലും ഷോപ്പുകളും ഉദ്ഘാടനം ചെയ്യുന്നത് ഈ റഹീമായിരിക്കും. മിക്ക മതപ്രവർത്തനങ്ങൾക്കും മതപ്രചാരണങ്ങൾക്കും അതിന്റെ രാഷ്ട്രീയ മത പ്രോഗ്രാമുകൾക്കും മുന്നിൽ നിന്ന് നയിക്കുന്നതും ഉദ്ഘാടനം ചെയ്യുന്നതും ഇയാളായിരിക്കും. ഇയാളുടെ ഫോട്ടോകൾ കൊണ്ട് സോഷ്യൽ മീഡിയ ഇനിയും നിറഞ്ഞു നിൽക്കും. നമുക്കറിയാം, ഒരു നന്മ മരമുണ്ടായിരുന്നു. ഒരു മൊബൈൽ ഫോണും കയ്യിൽ പിടിച്ചിട്ടായിരുന്നു അയാൾ ഇറങ്ങിയിരുന്നത് ഓരോരുത്തരെയും സഹായിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് അയാൾ കോടികളുടെ അധിപനായെന്ന് മാത്രമല്ല, കോടികൾ കെട്ടിവെച്ച് ഒരു രാഷ്ട്രീയ സീറ്റ് ഉറപ്പിച്ച് അയാൾ മത്സരിക്കാൻ വരെ KT ജലീലിനെതിരെ ഇറങ്ങിയത് നമുക്കറിയുന്ന വസ്തുതകളാണ്. ഈ മലപ്പുറം ഭാഗത്ത് ഓടുന്ന മിക്ക ബസ്സുകളുടെയും പുറകില് ഈ നന്മ മരത്തിന്റെ ചിത്രമായിരുന്നു. ഒടുവില് ഒരു വർഷ എന്ന് പറയുന്ന ഒരു പെണ്ണിന് വേണ്ടിയിട്ട് കുറച്ച് പണം പിരിച്ചു. ഈ വർഷയാണ് അമ്മയ്ക്ക് കിഡ്നി ആണെന്ന് തോന്നുന്നു, പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ചെയ്തത്. ആ പെണ്ണിന്റെ കയ്യിലിരിക്കുന്ന അതിന് വന്ന പണം തിരിച്ച് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗുണ്ടായിസവും ഒക്കെ ആയിട്ട് ഗുണ്ടായിസമൊക്കെ കളിച്ചു. അപ്പോ അദ്ദേഹത്തിനും നമ്മുടെ നാട്ടിൽ എന്താണ് മുസ്ലിങ്ങൾക്കിടയിൽ വീരപരിവേഷമാണ് നൽകുന്നത്. ഇപ്പോ അതുപോലെ തന്നെയാണ് നജീബിന്റെ വിഷയവും. പാവം അയാൾ അനുഭവിക്കുകയും ചെയ്ത് അയാൾ പുറത്ത് നാറുകയും ചെയ്തു. അപ്പോ നമ്മുടെ കേരളം ഈ അടുത്ത് കണ്ട ഏറ്റവും വലിയ ഒരു സഹകരണമാണ് ഈ റഹീമിന്റെ വിഷയത്തിൽ കണ്ടത്. ഞാൻ തറപ്പിച്ചു പറയുന്നു, അത് റഹീം ആയതുകൊണ്ടാണ്, അത് ഞമ്മന്റെ ആളായതുകൊണ്ടാണ്. അയാളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി 34 കോടി രൂപ സമാഹരിക്കാൻ തയ്യാറായത്. മറിച്ച് വേറെ ഏതെങ്കിലും ഒരു പേരുകാരനായിരുന്നെങ്കിൽ ഇവന്മാര് ചോദിക്കുന്നത് അവൻ കൊന്നതല്ലേ, അനുഭവിക്കട്ടെ. നിമിഷപ്രിയയുടെ വിഷയത്തിന്റെ താഴെ വന്ന് ഇവർ ഇതുപോലെയാ കമന്റ് ഇട്ടത്. ഇപ്പൊ ഡൽഹി മലയാളിയായ ഒരു ഷാജി മാത്യു, ഇയാള് ഈ കഥയെ ആസ്പദമാക്കി ഒരു സിനിമ നിർമ്മിക്കും. 34 കോടി പുണ്യമാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് ഈ ഷാജി മാത്യു പറഞ്ഞു. കേരള സ്റ്റോറി അതല്ല, the Kerala story. പിന്നെ നമ്മൾ കണ്ട കേരള സ്റ്റോറിയാണ് യഥാർത്ഥത്തിലുള്ള കേരള സ്റ്റോറി. പക്ഷെ ആ കേരള സ്റ്റോറിയെ മാറ്റി മറിക്കാൻ ശ്രമിക്കുവാണ് ഈ ഷാജി മാത്യു ഒക്കെ ഉണ്ടല്ലോ, ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇതൊന്നും ആയിട്ടില്ല. അപ്പൊ ഇയാളുടെ മോചനത്തിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ദിയാധനം, ഈ ധനം ഇവര് സ്വരൂപിച്ചത് ഞാൻ വീണ്ടും തറപ്പിച്ചു പറയുന്നു, ഇവർക്കെന്തോ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. കാരണം ഈ പണം ഒരു എംബസിക്കും കൊടുക്കില്ല എന്നവർക്കറിയാം. ഒരു കുടുംബവും ഈ പണം ആവശ്യപ്പെട്ടിട്ടില്ല. സൗദി അറേബ്യയിലെ കോടതി ഇത്രയും ഫണ്ട് വേണമെന്നും ഈ ഫണ്ട് കിട്ടിയാൽ ഇയാളെ രക്ഷപ്പെടുത്താമെന്നും പറഞ്ഞിട്ടില്ല. കൂടുതൽ കാര്യങ്ങൾ നുസ്രത് ജഹാൻ ഉടനെ തന്നെ ഇന്നോ നാളെയോ ആയിട്ട് തന്നെ പുറത്തു വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവന്റെ തന്നെ സ്വദേശമായ ഫറോക്ക് കോടമ്പുഴയിൽ രൂപം നൽകിയ ഒരു സന്നദ്ധമായ ഒരു കൂട്ടായ്മയാണ് ഈ ധനസമാഹരണം ഒരുമിപ്പിച്ചത്.
ഇതിനുവേണ്ടി സേവ് അബ്ദുറഹീം എന്ന പേരിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി. ബാങ്ക് അക്കൗണ്ടുകള്, UPI ഉൾപ്പെടെയുള്ള ഒരുപാട് മാർഗങ്ങൾക്ക് പുറമെ ക്രൗഡ് ഫണ്ടിങ് കൂടുതൽ സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആപ്പ് നിർമ്മിച്ചത് എന്ന് അവർ പറയുമ്പോൾ അവർക്കറിയാം കൃത്യമായിട്ട് ഈ പണം തിരിച്ച് നമ്മുടെ കരങ്ങളിൽ തന്നെ എത്തും. ബൈജു എഴുതി വെച്ചോ, ഈ പണം സൗദി അറേബ്യയിലെ ആ കുടുംബം സ്വീകരിക്കില്ല. ഈ പണം അബ്ദുറഹീമിന് സ്വന്തമാണ്. അബ്ദുറഹീം ഈ പണം വെച്ച് അനുഭവിക്കുന്നതും മലയാളികളെ നോക്കി തുണി പൊക്കി കാണിക്കുന്നതും നമുക്ക് ഉടനെ തന്നെ കാണാം. കഴിഞ്ഞ 18 വർഷമായിട്ട് ജയിലിൽ കഴിഞ്ഞ റഹീമിനെ കുറിച്ച് ഇതുവരെ ഒരു അഡ്രസ്സും ഇല്ല. ആരും ഒന്നും എവിടെയും പറഞ്ഞു കേട്ടില്ല. കഴിഞ്ഞ ദിവസം മറ്റൊരു കുട്ടിക്ക് കൂടി വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകിയിട്ടുണ്ട് സൗദി തന്നെ. 2006 പിന്നെ 26-ാമത്തെ വയസ്സിലാണ് ഇയാൾ ഈ കൊലക്കുറ്റത്തിൽ ജയിലിലാകുന്നത്. ഡ്രൈവർ വിസയില് സൗദിയിൽ എത്തിയതാണ് ഇയാള്. എന്നിട്ട് ഈ ഇയാളുടെ സ്പോൺസർ ഉണ്ടല്ലോ അറബി, ഈ കുട്ടിയുടെ വാപ്പ ഈ റഹീമിനോട് കോടതിയിൽ വെച്ചിട്ട് ചോദിക്കുന്നതായിട്ട് ഈ അലവിക്കുട്ടി, ഈ പിന്നെ ആലിക്കുട്ടി മുസ്ലിയാർ ചോദിക്കുന്നുണ്ട്. അവള് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നീ എന്നെ വിളിച്ചില്ല? എന്നെ വിളിച്ചിരുന്നെങ്കിൽ എന്റെ മോനെ ഞാൻ ആശുപത്രിയിലാക്കിയിട്ട് നിന്നെ ഞാൻ രക്ഷപ്പെടുത്തുമായിരുന്നല്ലോ എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഈ സ്പോൺസറുടെ മകന് തലയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. അപ്പൊ ഈ കുട്ടിയെ പരിചരിക്കുക എന്ന ചെറിയൊരു ജോലി, പരിചരിക്കുകയല്ല, ഈ കുട്ടിയെ ഒന്ന് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടൊന്ന് പുറത്തോട്ട് കൊണ്ടുപോകുക എന്നൊക്കെ മാത്രമാണ്. അപ്പൊ ഈ കുട്ടി തുപ്പി എന്നാ പറയുന്നത്. അപ്പൊ ഡോക്ടർ പറയണത് അത്രയും എഫേർട്ട് എടുത്ത് തുപ്പാൻ ഈ കുട്ടിക്ക് പറ്റില്ല എന്നാ. അപ്പോൾ ഇയാൾ അടിച്ചു, ഒരടിയാണ് അടിച്ചതെങ്കിൽ ഈ കുട്ടിയുടെ മുഖത്തോ എവിടെയെങ്കിലും ആയിരിക്കില്ലേ അടിച്ചത്, കഴുത്തിന് താഴെ.
കഴിയില്ല, കഴിയില്ല.
തന്നെയുമല്ല ഈ കുട്ടി, അതാണ് ബൈജു ഞാൻ മുമ്പേ പറയാൻ വന്നിട്ട് മറന്നുപോയതാ, ഈ കുട്ടി ഇരുന്നത് പിൻസീറ്റിലാണ്.
യെസ്.
പിൻസീറ്റിൽ ഇരിക്കുന്ന കുട്ടി തുപ്പിയാൽ ഇവന്റെ മുഖത്ത് തുപ്പലേൽക്കുവോ? എന്തുമാതിരി കള്ളത്തരങ്ങളാണെന്ന് നോക്കിയാ ഈ പറഞ്ഞു പിടിപ്പിക്കുന്നത്. ഇവയുടെ മുഖത്ത് തുപ്പി എന്നാ പറയുന്നത്. ഇയാളെ മുമ്പിൽ നോക്കി വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ എങ്ങനെയാ മുഖത്ത് തുപ്പാൻ പറ്റുന്നത്? അപ്പൊ ഈ ഉപകരണം വഴി ഭക്ഷണവും വെള്ളവും ഒക്കെ കഴിച്ചിരുന്ന ഈ കുട്ടിയെ അടിച്ചപ്പോൾ ഇത് പോയി. ചിലപ്പോൾ ഇവൻ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്ന അറബി ന്യൂസ് എഴുതിയതും FIR-ലുള്ളതും സത്യമല്ല എന്ന് ആര് കണ്ടു? അപ്പൊ ഈ കുട്ടിയെ കാറിൽ കൊണ്ടുപോകുന്നതിനിടയിൽ കയ്യബദ്ധത്തിൽ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടി. നമ്മുടെ യൂട്യൂബർമാരെ സാഹിത്യ രൂപത്തിൽ ഇതിനെ വലിച്ചു നീട്ടുവാണ്.
അതെ അതെ അതെ.
എന്നിട്ട് ഈ കുട്ടി ബോധരഹിതനായി. അപ്പോൾ തന്നെ സ്പോൺസറെ അറിയിക്കുകയോ പോലീസിനെ അറിയിക്കുകയോ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ഏതൊരു മനുഷ്യനും ചെയ്യുക. അതല്ലാതെ ഈ കുട്ടി ഒരു പോസ്റ്റ്മോർട്ടത്തിന് റിപ്പോർട്ടിൽ ആലവിക്കുട്ടി മുസ്ലിയാർ പറയുന്നുണ്ട്, ഒരു മണിക്കൂർ കഴിഞ്ഞത്രേ ആ കുട്ടി മരിച്ചിട്ട്. ഈ ഒരു മണിക്കൂർ കൊണ്ട് ഇവര് കയറ് വാങ്ങിയാൻ പോകുക, സീറ്റോടുകൂടി കെട്ടിവെക്കുക.
ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ മലയാളിയെ എന്തിനാണ് മറ്റുള്ളവര് കൊള്ളയടിക്കുന്നത്? ഈ CCTV camera ഇതെല്ലാ ദൃശ്യങ്ങളും ഉള്ളപ്പോ. അപ്പോ റിയാദ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഇയാള് ശരിക്കും കുറ്റം ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇയാളുടെ മോചനത്തിന് വേണ്ടി ഉന്നത തലത്തില് ഒരുപാട് ഇടപെടലുകൾ ഉണ്ടായി, ഉണ്ടാകും, അത് നമുക്കറിയാം. കാരണം റഹീമാണ് കൊന്നത്. അതുകൊണ്ട് റഹീമിനെ കൊലയാളിയുടെ പരിവേഷം നൽകാതെ രക്ഷപ്പെടുത്തുക എന്നത് ഇവരുടെ അനിവാര്യതയാണ്. അതുകൊണ്ട് കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായില്ല. ആ പിതാവ് അവസാനം വരെ പറഞ്ഞു, മാപ്പ് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എങ്ങനെയാണ് ഈ 34 കോടി ബ്ലഡ് മണി ഇത് നൽകിയാൽ ഉടനെ ഇയാളെ രക്ഷപ്പെടുത്തും എന്ന് ആര് ആരോട് എപ്പോൾ പറഞ്ഞു?